ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും കറികൾ ഇവിടെ ഇട്ട് നമുക്ക് പഴങ്കഞ്ഞി കുടിച്ചാൽ എടുക്കുവാണേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കുത്തരി ചോറും നല്ല എരിവുള്ള പച്ചമുളകും തൈരും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ ഉപ്പ് ഇട്ട് വെച്ചിരുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, നമുക്കേ ഒരു പഴങ്കഞ്ഞി കുടിക്കാൻ തോന്നിയേ. അപ്പോൾ പഴങ്കഞ്ഞി റെഡിയാക്കിയതാണ്. പോകാം വീഡിയോയിലോട്ട്. നമ്മളേ നാളത്തേന് പഴങ്കഞ്ഞി സെറ്റ് ചെയ്യാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പിടിയോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് നല്ല എരിവാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ എടുക്കാവേ. ചോറ് ഞാനൊരു ചട്ടിയിലാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ബാക്കി ഇത് ചതച്ചെടുത്തിട്ട് വരാവേ. നമ്മളിതേ ചതച്ച് കൊണ്ടുവന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചതച്ചിട്ടേ ഉള്ളേ. അതിലേക്ക് ഇതാ 1 കപ്പ് തൈര്, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിരിക്കാം. ഇത്രേ ഉള്ളൂ. ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഇത് മൂടി വെക്കാം. ബാക്കി നമുക്ക് രാവിലെ ചെയ്യാം. അപ്പം നമ്മളിതാ ഇന്നലെ രാത്രി സെറ്റാകാൻ വെച്ചിരുന്ന പഴങ്കഞ്ഞി നമ്മൾ രാവിലെ എടുക്കുവാണേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കുത്തരി ചോറും നല്ല എരിവുള്ള പച്ചമുളകും തൈരും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ ഉപ്പ് ഇട്ട് വെച്ചിരുന്നതാണ്. ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റുവാണേ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് നമുക്ക് കപ്പയും കൂടെ ഇട്ടിട്ടുണ്ടേ കഴിക്കാൻ. അപ്പോൾ ഇവിടെ ഒരാൾക്ക് കപ്പ വേണ്ട. അപ്പോൾ കപ്പ ഇടുന്നതിന് മുന്നേ കുറച്ച് കഞ്ഞിയെടുത്ത് മാറ്റുവാണേ. ഇനി നമ്മൾ ആ കഞ്ഞിയിലേക്ക് കപ്പ ഇട്ട് കൊടുക്കുവാണേ. ഫോൺ പൊക്കി പിടിക്കുന്നതിനെ അത് കിട്ടുന്ന രീതിയിൽ. അങ്ങനെ നമ്മളിത് കപ്പ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇടാൻ പോണത് തലേ ദിവസത്തെ മീൻകറിയാണ്. ഇത് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ അതിലേക്ക് എടുത്തിരിക്കുന്നത് വൻപയർ ഒലത്തിയതുണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ട്, പപ്പടം വറുത്തതുണ്ട്, ഉണക്കമീനുണ്ട്, മുളക് ചമ്മന്തിയുണ്ട്. ഉണക്കമീൻ നമ്മൾ എടുത്തിരിക്കുന്നത് ചാളയാണ്. ചാള ഉണങ്ങിയതാണ് വറുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കറികൾ കൂടെ ഇട്ട് നമുക്ക് പഴങ്കഞ്ഞി കുടിച്ചാലോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പഴങ്കഞ്ഞിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.